അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുറന്നുവിട്ട ചുങ്കം മഹാമാരി ലോക ജനതയുടെ സമാധാന ജീവിതത്തെ തകർത്തെറിയുകയാണ്. ചുങ്കത്തിൽ ഒളിഞ്ഞിരിക്കുന്ന സാമ്രാജ്യത്വ രാഷ്ട്രീയം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതായുണ്ട്. അമേരിക്കയിലേക്ക് കുറഞ്ഞ അളവിലുള്ള ചുങ്കത്തിന് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വളരെ ഭീമമായ ചുങ്കം ചുമത്തുന്നു എന്നതിൻ്റെ പേരിലാണ് 25% തിരിച്ചടി ചുങ്കം അമേരിക്ക ചുമത്തിയത്. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായ ഇന്ത്യ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നു, ആയുധം വാങ്ങുന്നു, ബ്രിക്സിൽ അംഗമാകുന്നു എന്നതിൻ്റെയൊക്കെ പേരിൽ പിഴച്ചുങ്കം ചുമത്താൻ അമേരിക്കയ്ക്ക് ആരാണ് അധികാരം കൊടുത്തത്? അമേരിക്ക എന്ന രാജ്യത്തിൻ്റെ തീരുമാനമനുസരിച്ച് വേണം സുഹൃത്ത് രാജ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും പ്രവർത്തിക്കേണ്ടതെന്ന സാമ്രാജ്യത്വ ചിന്തയാണ് അമേരിക്കയുടെ ഇന്ത്യക്കെതിരായ നടപടിയിൽ മറനീക്കി പുറത്തുവരുന്നത്. അമേരിക്കയുടെ അയൽരാജ്യമായ കാനഡയ്ക്കെതിരെയും ബ്രസീലിനെതിരെയും പിഴച്ചുങ്ക ഭീഷണി മുഴക്കിയതും സാമ്രാജ്യത്വ ചിന്ത മൂലമാണ്. പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകുമെന്ന് പ്രഖ്യാപിച്ചതിനാണ് ട്രംപ് കാനഡയ്ക്കെതിരെ തിരിഞ്ഞത്. ബ്രസീലിൽ തെരഞ്ഞെടുപ്പ് അഴിമതിയുടെ പേരിൽ അവിടുത്തെ മുൻ പ്രസിഡന്റ് ബൊൾസനാരോയ്ക്കെതിരെ കേസെടുത്തതിനാണ് ട്രംപ് ബ്രസീലിനെതിരെ പിഴച്ചുങ്കം പ്രഖ്യാപിച്ചത്. ഇതിൽ നിന്നും വെളിവാകുന്നത് ചുങ്കം അമേരിക്കൻ ആഗോള മേധാവിത്വം ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. ഈ അവസരത്തിലാണ് ചൈനയിലെ തിയാൻജിനിൽ നിന്നും ഉയരുന്ന അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായ ബദൽ നീക്കങ്ങൾ പ്രസക്തമാകുന്നത്. 2080 കോടി ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ലോക സമ്പദ് വ്യവസ്ഥയിലെ മുൻനിര രാജ്യങ്ങളായ ഇന്ത്യയും ചൈനയും എടുത്ത തീരുമാനങ്ങൾ അമേരിക്കൻ സാമ്രാജ്യത്വ നീക്കങ്ങളെ ചെറുക്കാനുള്ള സുപ്രധാന ചുവടുവയ്പാണ്.